forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാചകത്തിനായി എല്ലാ വീടുകളിലും ഇന്ന് ഗ്യാസ് സിലിണ്ടറുകളാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ജൂൺ മാസത്തിലെ പ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. പൊതുമേഖലാ എണ്ണ കമ്പനികൾ 2024 ജൂൺ മാസത്തിലെ ഗ്യാസ് വില പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറുകളുടെ വിലയാണ് കുറച്ചിരിക്കുന്നത്. 70 രൂപ 50 പൈസയാണ് കുറച്ചിരിക്കുന്നത്. അതേസമയം ഗാർഹിക ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. 821 രൂപ 50 പൈസയാണ് ഇപ്പോഴത്തെ ഗാർഹിക സിലിണ്ടറുകളുടെ വില. അത് കൂടാനുള്ള സാധ്യതയുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ തീരാറായിട്ടുണ്ടെങ്കിൽ അത് നിറച്ചു വയ്ക്കുന്നതാണ് നല്ലത്. ഒന്നോ രണ്ടോ സിലിണ്ടറുകൾ അധികമുള്ള ആളുകൾ അത് ഫിൽ ചെയ്ത് വയ്ക്കുന്നതായിരിക്കും നല്ലത്. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം മണിക്കൂറുകൾക്കുള്ളിൽ വരികയാണ്. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് 300 രൂപയാണ് ഗ്യാസ് സിലിണ്ടറുകൾക്ക് കുറച്ചത്. പൊതുമേഖലാ എണ്ണ കമ്പനികൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വില കൂട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗാർഹിക സിലിണ്ടറിന് 100 രൂപ വരെ ഇനി പുതുക്കി നിശ്ചയിക്കുമ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ 821 രൂപ 50 പൈസ നിരക്കിൽ ഗ്യാസ് സിലിണ്ടർ വേണമെങ്കിൽ കാലിയായ സിലിണ്ടറുകൾ നിറച്ചു വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ പാചകവാതക ബുക്കിംഗിന് പുതിയ നമ്പർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഭാരത് ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ ഇനി മുതൽ 7715012345 അല്ലെങ്കിൽ 7718012345 എന്നീ IVRS നമ്പറുകൾ ഉപയോഗിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രവർത്തനരഹിതമായ 9446256789 എന്ന IVRS number ഉപയോഗിച്ച് ഭാരത് ഗ്യാസ് ഉപഭോക്താക്കൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഈ നമ്പറുകൾ ഭാരത് ഗ്യാസ് പരസ്യപ്പെടുത്തിയിട്ടുള്ളത്. മിസ് കോൾ ബുക്കിംഗിന് 7710955555 എന്ന നമ്പറിലും വാട്സ്ആപ്പ് ബുക്കിംഗിന് 1800224344 എന്ന നമ്പറും ഉപയോഗിക്കാം. കൂടാതെ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ചും ബുക്കിംഗും പണമടക്കാനുള്ള സേവനങ്ങളും ലഭ്യമാണ്. പാചകവാതക സിലിണ്ടർ വിതരണത്തിൽ അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പാചകവാതക ഏജൻസികൾ റീഫിൽ ചെയ്ത സിലിണ്ടറുകൾ ഉപഭോക്താവിന്റെ വീട്ടിലെത്തിച്ച് നൽകുന്നതിന് ഗ്യാസ് ഏജൻസികളുടെ ഓഫീസ് മുതൽ 5 കിലോമീറ്റർ വരെ ഫ്രീ ആയിരിക്കും. ബിൽ തുകയിൽ കൂടിയ തുക സർവീസ് ചാർജായി ഉപഭോക്താവിൽ നിന്നും ഈടാക്കാൻ പാടില്ല. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണമെന്ന് നിർബന്ധമാണ്. ബില്ലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങാൻ പാടില്ല എന്നാണ് നിയമം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഏജൻസികൾക്കെതിരെ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകാം. കൂടാതെ സിലിണ്ടറുകളുടെ അളവിൽ സംശയം തോന്നിയാൽ ഉപഭോക്താവിനെ വിതരണക്കാരുടെ വണ്ടിയിലെ ത്രാസിൽ തൂക്കി നോക്കാം. തൂക്കം നോക്കാൻ ആവശ്യപ്പെട്ടിട്ടും തൂക്കി നോക്കിയില്ലെങ്കിൽ ഗുണഭോക്താവിന് പരാതിപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഗാർഹിക പാചകവാതക സിലിണ്ടർ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നിട്ട് ഒരു വർഷം പിന്നിടുകയാണ്.
ഒരു വർഷത്തിൽ 15 സിലിണ്ടറുകൾ മാത്രമേ ഇപ്പോൾ ഗാർഹിക ഉപയോക്താക്കൾക്ക് ലഭിക്കുന്നുള്ളൂ. എന്നാൽ കേരളത്തിൽ ഇത് 12 സിലിണ്ടറുകൾ മാത്രമാണ് ലഭിക്കുന്നത്. സാമ്പത്തിക വർഷത്തിലാണ് സിലിണ്ടറുകളുടെ എണ്ണം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ മാത്രം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന ആളുകൾ സാമ്പത്തിക വർഷാവസാനം എത്തുമ്പോൾ, അതായത് മാർച്ച് അവസാനത്തോടുകൂടി ഇതുവരെ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സിലിണ്ടറുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവസാന മാസം സിലിണ്ടറുകൾ ലഭിക്കില്ല. കേരളത്തിലുള്ളവർക്ക് 12 സിലിണ്ടറുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അധിക സിലിണ്ടർ വേണമെങ്കിൽ വീട്ടിലെ അംഗസംഖ്യ തെളിയിക്കുന്ന റേഷൻ കാർഡിന്റെ പകർപ്പ് നൽകി ഡീലർമാർ മുഖേന അപേക്ഷ നൽകണമെന്നാണ് എണ്ണ കമ്പനികൾ പറയുന്നത്. ഉജ്ജ്വൽ യോജനയിൽപ്പെട്ട 12 സിലിണ്ടറുകൾക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്. ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസ് കൊച്ചി മുതൽ കാസർഗോഡ് വരെ പൈപ്പ് ലൈനിലൂടെ വിതരണം നടത്തുന്ന പാചകവാതക പദ്ധതി അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീടുകളിലേക്ക് ഇതിനകം കണക്ഷൻ നൽകി തുടങ്ങിയിട്ടുണ്ട്. സിലിണ്ടറുകളിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗ്യാസിനേക്കാൾ ലാഭകരമാണ് പൈപ്പ് ലൈൻ ഗ്യാസ്. ഒരു സ്റ്റാൻഡേർഡ് ക്യൂബിക് മീറ്ററിന് 59 രൂപ 83 പൈസയാണ്. നേരത്തെ 65 രൂപയുണ്ടായിരുന്നത് 5 രൂപ 25 പൈസ കുറച്ചതിനെ തുടർന്നാണ് 59 രൂപ 83 പൈസയിലെത്തിയത്. അപകടം കുറഞ്ഞതും തീർന്നു പോകാത്തതുമായ ഗ്യാസ് വീടുകളിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത.